ഈശോ മിശിഹായിൽ സ്നേഹമുള്ളവരെ, പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ DILEXIT NOS എന്നുള്ള ഈശോയുടെ തിരുഹൃദയത്തോടുള്ള സ്നേഹവും ഭക്തിയും പ്രചരിപ്പിക്കുന്ന ചാക്രിക ലേഖനത്തെപ്പറ്റിയാണ് നമ്മൾ സംസാരിച്ചു കൊണ്ടിരുന്നത്. അതിൻ്റെ ആദ്യ രണ്ട് അധ്യായങ്ങളെപ്പറ്റി നമ്മൾ ഒരുമിച്ച് പരിചിന്തനം ചെയ്തു കഴിഞ്ഞു. ഇന്ന് ഈ ചാക്രിക ലേഖനത്തിൻ്റെ മൂന്നാം അധ്യായത്തെപ്പറ്റിയാണ് നമ്മൾ സംസാരിക്കുന്നത്. അതിൻ്റെ ആദ്യ ഭാഗം ഈശോയോടുള്ള നമ്മുടെ ഭക്തിയെപ്പറ്റിയും ഈശോയ്ക്ക് നമ്മൾ നൽകുന്ന ആരാധനയും പറ്റിയുമാണ് സംസാരിക്കുന്നത്. ഈശോയുടെ തിരുഹൃദയത്തോടുള്ള ഭക്തി എന്നുള്ളത് ഈശോയുടെ ഏതെങ്കിലും ഒരു അവയവത്തോട് നമ്മൾ പ്രത്യേകമായി ചെയ്യുന്ന ഒരു ഭക്തിയോ ആരാധനയോ അല്ല. നമുക്കറിയാം, ഒരു വ്യക്തിയുടെ ശരീരത്തിൽ പലതരത്തിലുള്ള അവയവങ്ങളുണ്ട്. ഹൃദയം അതിലൊരവയവമാണ്. എന്നാൽ ഈശോയുടെ തിരുഹൃദയത്തോടുള്ള നമ്മുടെ ഭക്തി ഈശോയുടെ ഹൃദയത്തെ ശരീരത്തിൻ്റെ മറ്റവയവങ്ങളിൽ നിന്ന് മാറ്റി നിർത്തി നമ്മൾ സ്നേഹിക്കുകയോ ഭക്തി പ്രകടിപ്പിക്കുകയോ ചെയ്യുകയല്ല. മറിച്ച് ഹൃദയം എന്നുള്ളത് ഒരു വ്യക്തിയുടെ കേന്ദ്രമാകയാൽ, ഒരു വ്യക്തിയെ മുഴുവൻ സൂചിപ്പിക്കുന്ന ഒരവയവമാകയാൽ ഈശോയുടെ തിരുഹൃദയത്തോടുള്ള നമ്മുടെ സ്നേഹവും ഭക്തിയും ഈശോയോട് തന്നെയുള്ള സ്നേഹത്തെയും ഭക്തിയുമാണ് സൂചിപ്പിക്കുന്നത്. അല്ലാതെ ഈശോയെ മാറ്റി നിർത്തി ഹൃദയത്തോട് മാത്രമുള്ള ഒരു സ്നേഹമല്ല തിരുഹൃദയ ഭക്തി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതോടൊപ്പം നമ്മൾ മനസ്സിലാക്കുന്ന രണ്ടാമതൊരു കാര്യം, ഈശോയുടെ തിരുസ്വരൂപത്തോടുള്ള, ഈശോയുടെ തിരുരൂപത്തോടുള്ള നമ്മുടെ സ്നേഹം വാസ്തവത്തിൽ നമുക്കവനോടുള്ള ഒരു അടുപ്പം സൂചിപ്പിക്കുന്നതാണ്. നമുക്കറിയാം, രണ്ട് വ്യക്തികൾ സ്നേഹത്തിലായിരിക്കുമ്പോൾ അവർക്കിടയിൽ എത്രത്തോളം സ്നേഹം പ്രകടിപ്പിക്കാൻ സാധിക്കുമോ, അതെത്രത്തോളം അവതരിപ്പിക്കാൻ സാധിക്കുമോ, അത്രത്തോളം അവരത് പ്രകടിപ്പിക്കാൻ പരിശ്രമിക്കും. ഇതേപോലെ ഈശോ എന്ന വ്യക്തിയോട് നമുക്കുള്ള അഗാധമായ സ്നേഹം, അഗാധമായ ഇഷ്ടം, നമ്മുടെ ഹൃദയ ഐക്യം സൂചിപ്പിക്കുന്ന ഒരു പ്രവൃത്തി കൂടിയാണ് ഈശോയുടെ തിരുഹൃദയത്തോടുള്ള നമ്മുടെ സ്നേഹവും ഭക്തിയും. ഹൃദയം എന്നുള്ളത് ഒരു വ്യക്തിയുടെ കേന്ദ്രം. അതുകൊണ്ട് തന്നെ ഹൃദയം പ്രകാശിപ്പിക്കുന്നത് ഒരു വ്യക്തിയെ തന്നെയാണ്. ഇതിൽ നിന്നും ഈശോയുടെ തിരുഹൃദയത്തോടുള്ള നമ്മുടെ സ്നേഹം, ഈശോയുടെ തിരുഹൃദയത്തോടുള്ള നമ്മുടെ ഭക്തി, ഈശോയോട് മുഴുവനുള്ള നമ്മുടെ ഭക്തിയായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഈ സ്നേഹം എന്ന് പറയുന്നത് അനുഭവവേദ്യമാകുന്ന ഒരു സ്നേഹമാണ്.
ഈശോ നമ്മിൽ നിന്നും ഒരുപക്ഷെ അരൂപിയായതുകൊണ്ട് തൊട്ട് സ്നേഹം പ്രകടിപ്പിക്കുവാൻ നമുക്ക് സാധിക്കുകയില്ല എന്ന് കരുതി ഇതൊരു അബ്സ്ട്രാക്റ്റ് ആയിട്ടുള്ള സ്നേഹവുമല്ല, മറിച്ച് ഇത് നമുക്ക് അനുഭവവേദ്യമാകുന്ന ഒരു സ്നേഹമാണ്. നമ്മൾ ഓരോരുത്തരും സ്നേഹിക്കാൻ വേണ്ടി സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളവരാണ്. സ്നേഹിക്കുവാനുള്ള പ്രത്യേകമായ ഒരു കൃപാവരം മനുഷ്യരെന്ന നിലയിൽ നമുക്ക് ഓരോരുത്തർക്കും ലഭിച്ചിട്ടുമുണ്ട്. ആ സ്നേഹം ഈശോയോട് നമ്മൾ പ്രകടിപ്പിക്കുന്നതിൻ്റെ ഒരു വലിയ മാർഗമാണ് തിരുഹൃദയ ഭക്തി എന്നുള്ളത്. ഈ മൂന്നാമത്തെ അധ്യായത്തിൽ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ തിരുഹൃദയത്തോടുള്ള സ്നേഹത്തെപ്പറ്റിയും ഈശോയുടെ തിരുഹൃദയത്തെപ്പറ്റിയും വിവിധ സഭാപിതാക്കന്മാർ ചരിത്രത്തിലുടനീളം പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങളെ എടുത്തവതരിപ്പിക്കുന്നുണ്ട്. ഉദാഹരണത്തിന് 3-4 നൂറ്റാണ്ടുകളിൽ ജീവിച്ചിരുന്ന കപ്പദോച്ചിയൻ സഭാപിതാക്കന്മാരായിട്ടുള്ള ബേസിൽ പറഞ്ഞിട്ടുള്ളത്, ജോൺ ക്രിസോസ്റ്റോം എന്നുള്ള സഭാപിതാവ് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, 4-ാം നൂറ്റാണ്ടിൽ ഇറ്റലിയിൽ ജീവിച്ചിരുന്ന അംബ്രോസ് പിതാവ് പറഞ്ഞിട്ടുള്ളത്, അഗസ്തീനോസ് പിതാവ് പറഞ്ഞിട്ടുള്ളത്, പൗരസ്ത്യ സഭകളിലെ അവസാനത്തെ സഭാപിതാക്കന്മാരിൽ ഒരാളായ ജോൺ ഡമഷീൻ പിതാവ് പറഞ്ഞിട്ടുള്ളത്, ഇങ്ങനെ വിവിധ സഭാപിതാക്കന്മാർ ഈശോയുടെ തിരുഹൃദയത്തോടുള്ള ഭക്തിയെപ്പറ്റി പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെ ഈ മൂന്നാമത്തെ അധ്യായത്തിൽ വളരെ ആഴത്തിൽ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ അവതരിപ്പിക്കുന്നുണ്ട്. ഈ തിരുഹൃദയത്തോടുള്ള സ്നേഹവും ഈശോയോടുള്ള നമ്മുടെ സ്നേഹവും വാസ്തവത്തിൽ ഒരു ത്രിത്വാത്മക സ്വഭാവമുള്ള സ്നേഹമാണ്. ഈശോ ഈ ഭൂമിയിലായിരുന്ന സമയത്തും ഈശോയ്ക്ക് പിതാവിനോട് അഗാധമായൊരു സ്നേഹമുണ്ടായിരുന്നു. ഈശോ പിതാവിനെ വിളിച്ചിരുന്നത് ആബ എന്നാണ്. ആബ എന്നുള്ള വാക്ക് വാസ്തവത്തിൽ പിതാവിനോടുള്ള ഒരു പുത്രൻ്റെ അഗാധമായ അടുപ്പം സൂചിപ്പിക്കുന്ന ഒരു വാക്കാണ്. അത്രത്തോളം പുത്രസഹജമായ സ്നേഹത്തോടും വാത്സല്യത്തോടും കൂടെ സ്വന്തം അപ്പനെ വിളിക്കുന്ന ഒരു വാക്കാണ് ആ ആബ എന്നുള്ള വാക്ക്. അതേപോലെ ഈശോയുടെ ജീവിതത്തിൽ സുവിശേഷങ്ങൾ വായിച്ചാൽ നമുക്കറിയാം, രാത്രികാലങ്ങളിൽ ഒട്ടേറെ മണിക്കൂറുകൾ പിതാവിനോടൊപ്പം പ്രാർത്ഥനയിൽ ഈശോ ചെലവഴിച്ചതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അത് മലമുകളിലാണെങ്കിലും കടൽ തീരത്താണെങ്കിലും മറ്റ് പല സാഹചര്യങ്ങളിലും ഈശോ പ്രാർത്ഥനയിൽ സമയം ചെലവഴിക്കുന്നതായിട്ട് നമ്മൾ സുവിശേഷങ്ങളിൽ വായിക്കുന്നുണ്ട്. ഇതൊക്കെ ഈശോയ്ക്ക് പിതാവിനോടുണ്ടായിരുന്ന വലിയ അടുപ്പത്തെ സൂചിപ്പിക്കുന്ന വാക്കുകളാണ്. ആ വാക്കുകളിൽ നിന്നും ഈശോയ്ക്ക് പിതാവിനോടുള്ള സ്നേഹമാണ് നമുക്ക് മുൻപിൽ വെളിവാകുന്നത്. ഇതേപോലെയുള്ള ഒരു സ്നേഹത്തിലേക്കാണ് നമ്മളും വിളിക്കപ്പെട്ടിരിക്കുന്നത്. മൂന്ന് തലങ്ങളിലൂടെയാണ് ഈ സ്നേഹത്തെ പാപ്പ അവതരിപ്പിക്കുന്നത്. ഒന്നാമതായി ഈശോയ്ക്കുണ്ടായിരുന്ന ദൈവികമായ സ്നേഹം, ഡിവൈൻ ലവ്. രണ്ടാമതായി ഈശോയുടെ മാനുഷികതയ്ക്കുണ്ടായിരുന്ന ആത്മീയ മാനം.
മൂന്നാമതായി അവൻ അനുഭവവേദ്യമാക്കി തന്ന ആ ഒരു സ്നേഹം. ഈ മൂന്ന് തലങ്ങളും മൂന്നായി പോകുന്നതല്ല, മൂന്ന് പാരലൽ വഴികളല്ല, മൂന്ന് സെപ്പറേറ്റ് വഴികളല്ല, മറിച്ച് ഇതെല്ലാം ഒന്ന് ചേരുന്നതാണ്. ഇതെല്ലാം ഒന്ന് ചേരുന്നതാണ് വാസ്തവത്തിൽ ഈശോയുടെ സ്നേഹം എന്ന് പറയുന്നത്. അതേപോലെ തന്നെ നമ്മളും ഈശോ എന്ന വ്യക്തിയെ സ്നേഹിക്കുമ്പോൾ, ഈശോ എന്ന വ്യക്തിയെ ആരാധിക്കുമ്പോൾ പല മാനങ്ങൾ ഒരുമിച്ചാണ് നാം സ്നേഹിക്കുന്നതും നാം ആരാധിക്കുന്നതും. ഈശോ എന്ന ഒറ്റ വ്യക്തിയിൽ അവൻ്റെ മനുഷ്യത്വത്തെയും അവൻ്റെ ദൈവത്വത്തെയും നമുക്ക് വേർപെടുത്താനാവില്ല. ഇത് രണ്ടും ഒന്നു ചേർന്ന ഒരൊറ്റ വ്യക്തിയെയാണ് നാം സ്നേഹിക്കുന്നത്. ആ സ്നേഹം വളരെ ആഴമുള്ള ഒരു സ്നേഹമാണ്. പുത്രൻ പിതാവിനെ സ്നേഹിച്ചതുപോലെ, പിതാവ് പുത്രനെ സ്നേഹിച്ചതുപോലെ പരിശുദ്ധ ത്രിത്വത്തിൻ്റെ സ്നേഹ കൂട്ടായ്മയിലേക്ക് ഉൾച്ചേരുവാൻ വേണ്ടി വിളിക്കപ്പെട്ടിട്ടുള്ളവരാണ് ക്രിസ്ത്യാനികളായ നാം ഓരോരുത്തരും. അതിനുശേഷം മൂന്നാമത്തെ അധ്യായത്തിൽ സഭാപിതാക്കന്മാരെ ഉദ്ധരിച്ചതുപോലെ തന്നെ അടുത്ത കാലത്തായി ഉണ്ടായിരുന്ന വിവിധ മാർപ്പാപ്പമാർ തിരുഹൃദയ ഭക്തിയെപ്പറ്റി സൂചിപ്പിച്ചിട്ടുള്ള കാര്യങ്ങളെപ്പറ്റിയും ഫ്രാൻസിസ് മാർപ്പാപ്പ എടുത്തു പറയുന്നുണ്ട്. ഉദാഹരണത്തിന് ലയോ 13-ാമൻ മാർപ്പാപ്പ, 11-ാം പിയൂസ് മാർപ്പാപ്പ, 12-ാം പിയൂസ് മാർപ്പാപ്പ, ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ, ബെനഡിക്റ്റ് 16-ാമൻ മാർപ്പാപ്പ, ഇവരൊക്കെ തിരുഹൃദയ ഭക്തിയെപ്പറ്റി എഴുതിയിട്ടുള്ള കാര്യങ്ങൾ ഫ്രാൻസിസ് മാർപ്പാപ്പ ഈ ചാക്രിക ലേഖനത്തിൽ ഉദ്ധരിക്കുന്നുണ്ട്. ഇത് ഫ്രാൻസിസ് മാർപ്പാപ്പ ആരംഭിച്ച ഒരു കാര്യമല്ല എന്നും സഭയുടെ ചരിത്രത്തിൽ വിവിധ കാലഘട്ടങ്ങളിൽ വിവിധ നൂറ്റാണ്ടുകളിൽ പല മാർപ്പാപ്പമാരും പരിപോഷിപ്പിച്ചിട്ടുള്ള, പ്രോത്സാഹിപ്പിച്ചിട്ടുള്ള ഒരു ഭക്താഭ്യാസമാണ് തിരുഹൃദയ ഭക്തി എന്ന് മനസ്സിലാക്കുവാൻ സഹായിക്കുന്ന ഒരു കാര്യമാണ്. നമ്മുടെ കാലഘട്ടത്തിലേക്ക് വരുമ്പോഴും വളരെ കാലിക പ്രസക്തിയുള്ള ഒരു കാര്യമാണ് തിരുഹൃദയത്തോടുള്ള ഭക്തി. ഭൗതികത വളരെയധികം വളർന്നു നിൽക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. ഈ ഭൗതികതയുടെ അതിപ്രസരത്തിനുള്ള ഒരു മറുമരുന്ന് എന്നുള്ളത് ഈശോയുടെ തിരുഹൃദയത്തെ സ്നേഹിക്കുകയും തിരുഹൃദയത്തോടുള്ള ഭക്തി പ്രചരിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുന്നു, സുവിശേഷ സന്ദേശത്തിൻ്റെ മുഴുവൻ ആകത്തുക അല്ലെങ്കിൽ സംഗ്രഹം എന്നുള്ളത് ഈശോയുടെ തിരുഹൃദയത്തിൽ നമുക്ക് കാണാൻ സാധിക്കും എന്നുള്ളത്. ഏറ്റവും ഉത്തമമായ ഒരു പ്രാർത്ഥനയായി ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുന്നത് ഈശോയെ ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നു എന്നുള്ള ആ ഒരു പ്രാർത്ഥനയാണ്. ഈശോയെ ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ അനുദിന ജീവിതത്തിൻ്റെ ബുദ്ധിമുട്ടുകളെ, കുറവുകളെ, വേദനകളെ, സഹനങ്ങളെയൊക്കെ അവൻ്റെ തിരുഹൃദയത്തിന് മുമ്പിൽ കാഴ്ചവെക്കുവാൻ, ആ തിരുഹൃദയം നമുക്ക് നൽകുന്ന ആശ്വാസത്തിൽ ജീവിക്കുവാൻ നമുക്ക് പ്രത്യേകം പരിശ്രമിക്കാം. ഫ്രാൻസിസ് മാർപ്പാപ്പയോട് ചേർന്ന് സഭയുടെ ചരിത്രത്തിൽ തിരുഹൃദയ ഭക്തി പ്രചരിപ്പിച്ചിട്ടുള്ള വിവിധ മാർപ്പാപ്പമാര്, സഭാപിതാക്കന്മാര്, വിശുദ്ധരോട് ചേർന്ന് നമുക്കും ഈശോയോട് പ്രാർത്ഥിക്കാം. ഈശോയെ ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നു.